വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Lions Club International Global Service പ്രൊജക്ടിന്റെ ഭാഗമായി കാളികാവ് ലയൺസ് ക്ലബ്ബ് വ്യത്യസ്ത അഞ്ച് പ്രൊജക്ടുകൾ വിവിധ സ്ഥലങ്ങളിൽ പൂർത്തിയാക്കി. ചടങ്ങുകൾ Lions Club president T P Bose ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒന്ന് നമ്മൾ ഈ സ്കൂളിൽ വെച്ച് ആരംഭിക്കുകയാണ്. ഏഹ് നമ്മുടെ ജില്ലാ ഡിസ്ട്രിക്ട് ഗവർണർ നിർദ്ദേശിച്ച പോലെ തന്നെ അഞ്ച് മെഗാ പ്രൊജക്ടുകൾ നമ്മൾ കാളികാവിൽ നടത്തുന്നുണ്ട്. അത് ഒന്ന് ഏഹ് കറിവേപ്പില തൈ ഏഹ് കൊടുക്കൽ, ഫസ്റ്റ് എയ്ഡ് കൊടുക്കൽ, പിന്നെ പ്രമേഹ പ്രമേഹത്തിനുള്ള നിർണയം, അങ്ങനെയുള്ള അഞ്ച് പ്രൊജക്ടുകൾ നമ്മളിന്ന് ഈ ഏഹ് കാളികാവിൽ ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇവിടെ വന്ന് ഈ കറിവേപ്പില പ്ലോട്ട് അവിടെ വെച്ച് ഒരു തൈ നട്ട് അതിന്റെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പിന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഞങ്ങൾ തന്നു. അങ്ങനെ ഈ ഉം, ലയൺസ് ക്ലബ്ബ് പ്രസ്ഥാനത്തിന് ഒരു തുടക്കം കുറിച്ച ഈ സന്ദർഭ ഈ വേളയിൽ നിങ്ങൾക്ക് ഏഹ്, ഈ വേദി ഒരുക്കി തന്ന നിങ്ങൾക്ക് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
അടയ്ക്കാക്കുണ്ട് മൈലാടി സ്കൂളിൽ കറിവേപ്പില തൈകൾ നട്ടു. കുട്ടികൾക്കുള്ള പ്ലേറ്റുകൾ, ഗ്ലാസ് എന്നിവ വിതരണം ചെയ്തു. വിഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി കണ്ണടകൾ നൽകി. ഡയബറ്റിക് പ്രൊജക്ടിന്റെ ഭാഗമായി പാലിയേറ്റീവ് ക്ലിനിക്കിലേക്ക് ഗ്ലൂക്കോമീറ്റർ നൽകി. ചൈൽഡ്ഹുഡ് ക്യാൻസറിന്റെ ഭാഗമായി പ്രോട്ടീൻ കിറ്റ് വിതരണവും നടത്തി. റിലീവിംഗ് ഹങ്കറിന്റെ ഭാഗമായി ഭക്ഷ്യക്കിറ്റ് വിതരണവും ചെയ്തു. കാരക്കാടൻ മൊയ്തീൻകുട്ടി, തെന്നാടൻ സഹീർ, പി എം അബു, സിബി വയലിൽ, ടോം ഐസക്, വിനയ് ചന്ദ്രൻ, വി ടി മുഹമ്മദ് റാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.